കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മാവൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടത്തി. മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ റിട്ടയർഡ് ജവാൻ പുല്ലാണ്ടി അബ്ദുൾ റസാഖ് പതാക ഉയർത്തി. കഴിഞ്ഞ മാസം മാവൂരിലെ 12-ലധികം കടകളിൽ മോഷണം നടത്തിയ മോഷ്ടാവിനെ കണ്ടെത്തുന്നതിന് പോലീസിന് നിർണായക തെളിവ് നൽകിയ ഓട്ടോ ഡ്രൈവർ സിദ്ദിഖിനെ ചടങ്ങിൽ ആദരിച്ചു. നാട്ടിലുള്ള കുറ്റകൃത്യങ്ങളിൽ ശക്തമായ നടപടിയെടുക്കാൻ പോലീസിന് തെളിവുകൾ നൽകാൻ ആൾക്കാർ മുന്നോട്ട് വരാത്ത സാഹചര്യത്തിൽ സിദ്ദിഖിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് നാസർ മാവൂരാൻ സിദ്ദിഖിനെ പൊന്നാട അണിയിച്ചു. എം ഉസ്മാൻ, മോഹൻദാസ്, സി പി ബാബുരാജ്, സഹദ് മോൻ, സേതു മാധവൻ, സീതാ മനോഹരൻ, സജിന തുടങ്ങിയവർ സംബന്ധിച്ചു. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.